ഇത് Mass Motors Honda Unicorn BS6 model വണ്ടിയാണ്. ചെയിൻ സ്പോക്കറ്റ് മാറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് സെറ്റപ്പ് ആയിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ രണ്ട് സ്പോക്കറ്റും ചെയിനും കൂടി വരുന്ന ഒറ്റ കിറ്റാണ് കേട്ടോ. അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ വീലിൻ്റെ ഉള്ളിൽ ഈ റബ്ബർ സെറ്റ് ഉണ്ടല്ലോ, അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ് കേട്ടോ, പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഇത് കംപ്ലൈൻറ്റ് റബ്ബർ കംപ്ലൈൻറ്റ് വരുമ്പോൾ ചെയിൻ ഓവർലാപ്പിംഗ് കാണിക്കും, വീണ്ടും പ്രോബ്ലത്തിലേക്ക് പോകും. തന്നെയല്ല ഇതെല്ലാം തന്നെ പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മാറ്റി. ഒരെണ്ണമാണ് പൊട്ടാത്തുള്ളൂ. പക്ഷേ അത് നമുക്ക് കിറ്റായിട്ടാണ് വരുള്ളൂ. ഒരുമിച്ച് അത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ വരുമ്പോൾ 125 രൂപയാണ് നമുക്ക് അതിൻ്റെ കിറ്റ് വരുമ്പോൾ കേട്ടോ. 125 രൂപ തന്നെ ഉണ്ട്. പിന്നെ 1319 രൂപയാണ് നമുക്ക് ചെയിൻ കിറ്റിൻ്റെ റേറ്റ് വരാം. പിന്നെ നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് 400 വരും കേട്ടോ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. വർക്കിന് ഇപ്പോൾ ജസ്റ്റ് ചെയിൻ കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാനുള്ളൂ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ഷോക്ക് അപ്സറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻറ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ഓടിച്ച് നോക്കിയായിരുന്നു, ഷോക്ക് അപ്സർ അങ്ങനെ ബുഷ് പോവുകയോ അങ്ങനത്തെ വേറെ കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കിയത്തെ ഈ പറഞ്ഞേക്കണ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലൈൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. ആകെ നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് വിടുന്നുണ്ട്.